റിപ്പോർട്ടുകളിലേക്ക്. സാമൂഹ്യ സുരക്ഷാ pension ക്രമക്കേടുകളിൽ ധനവകുപ്പ് കടുത്ത നടപടികളിലേക്ക്. കോട്ടയ്ക്കൽ നഗരസഭയിൽ തട്ടിപ്പിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ധനമന്ത്രി KN Balagopal നിർദ്ദേശം നൽകി. pension അർഹത സംബന്ധിച്ച അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ, വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥർ, pension അനുവദിച്ച് നൽകിയ ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, കടുത്ത നടപടികളിലേക്കാണ് ധനവകുപ്പ് കടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, ഈ അനർഹരായിട്ടുള്ള, അതായത് സർക്കാർ ഉദ്യോഗസ്ഥർ അനധികൃതമായിട്ട് pension തുക കൈപ്പറ്റിയ കേസിൽ അല്ലെങ്കിൽ ആ വിഷയത്തിൽ ധനവകുപ്പ് നടപടിക്ക് ശുപാർശ ചെയ്തിരിക്കുകയാണ്. ആ വിജിലൻസ് അന്വേഷണത്തിനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ തിരിമറികൾ കണ്ടെത്തിയ കോട്ടക്കൽ നഗരസഭയ്ക്കുള്ളിലാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ അന്വേഷണം നടത്താനായിട്ട് ശുപാർശ നൽകിയിട്ടുള്ളത്. 42ഓളം വരുന്ന അർഹര പട്ടികയിൽ 38ഓളം പേര് അനർഹരാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. റവന്യൂ, അതുപോലെ തന്നെ റവന്യൂ വിഭാഗത്തിലും തദ്ദേശ വിഭാഗത്തിലും ഇതുമായി സംബന്ധിച്ച് വിശദമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വകുപ്പ് തലത്തിൽ വിജിലൻസ് അന്വേഷണമായിരുന്നു ആദ്യം നിശ്ചയിച്ചത്. പക്ഷേ പ്രഥമ ദൃഷ്ടിയാൽ തന്നെ കോട്ടക്കൽ നഗരസഭയിൽ ഇത്തരത്തിൽ കൂടുതൽ പേരെ ഈ അനർഹരായിട്ടുള്ള പട്ടികയിൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ ഉടനടി തന്നെ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നാണ് ഇപ്പോൾ നിർദ്ദേശം. റവന്യൂ വരുമാന സർട്ടിഫിക്കറ്റുകൾ, അതോടൊപ്പം തന്നെ ആദായ നികുതി സംബന്ധിക്കുന്ന ആദായം സംബന്ധിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, അതോടൊപ്പം തന്നെ ജീവിത നിലവാരം സംബന്ധിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഇവയൊക്കെ നൽകി ഈ പെൻഷൻകാരെ കണ്ടെത്തുന്ന സ്ക്രൂട്ടണിംഗ് നടത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ആദ്യഘട്ടത്തിൽ നടപടികൾ സ്വീകരിക്കുക. ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ ഈ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്ത ആ ഒരു വേളയിലാണ് ഇത്തരത്തിലുള്ള തിരിമറികൾ നടന്നിട്ടുള്ളതെന്നാണ് ആദ്യഘട്ടത്തിൽ തന്നെ സർക്കാർ സംശയം അല്ലെങ്കിൽ ധനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് സംശയം ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ തദ്ദേശ വകുപ്പുകളുമായി ബന്ധപ്പെട്ട്, തദ്ദേശ റവന്യൂ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് വരുന്ന ഘട്ടങ്ങളിലാണ് ഈ തിരിമറികൾ നടന്നിട്ടുള്ളത്. ഈ pension പറ്റുന്നതിൽ ഭൂരിഭാഗം ആളുകളും സർവീസ് പെൻഷനോ അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ സർവീസ് പെൻഷനോ പറ്റുന്നവരാണ്. അതോടൊപ്പം തന്നെ മികച്ച ജീവിത നിലവാരത്തിൽ ജീവിക്കുന്നവരാണ്. ആഡംബര കാറുകൾ, വീട്ടിൽ AC ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുള്ളവർ. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളോടുകൂടിയും എല്ലാ സൗകര്യങ്ങളോടുകൂടി ജീവിക്കുന്ന ഈ സർക്കാർ ജീവനക്കാരാണ് ഇത്തരത്തിലുള്ള തിരിമറികൾ നടക്കുന്നതിൽ കൂട്ടുന്നതും ഇത്തരത്തിലുള്ള അനർഹരായിട്ടുള്ള pension കൈപ്പറ്റിയിട്ടുള്ളതുമാണ് ലഭിക്കുന്ന വിവരം. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ നൽകിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ 1458 പേരുടെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇവരിൽ നിന്നും ഇവർ കൈപ്പറ്റിയ പണം എത്രയും പെട്ടെന്ന് കണ്ടെത്തി അതിൽ നിന്നും പലിശ ഉൾപ്പെടെ പണം തിരികെ പിടിക്കുക എന്ന് മാത്രമായിരുന്നു ആദ്യഘട്ടത്തിൽ ധനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് നിർദ്ദേശം. നമുക്കറിയാം, തുടരെയായി കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് ധനവകുപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പെൻഷനുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളൊന്നും അത്ര രസകരമല്ല. ആദ്യം 1458 പേരാണെന്ന് ഉള്ള ഒരു കണക്കാണ് പുറത്തു വന്നിരുന്നെങ്കിൽ പിന്നീട് 2022 2023 സാമ്പത്തിക വർഷത്തിലെ CAG റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഈ CAG report പ്രകാരം ഏതാണ്ട് 9201 പേർ ഇത്തരത്തിൽ അനർഹരായിട്ട് pension പറ്റുന്നതെന്ന് നേരത്തെ തന്നെ CAG സർക്കാരിനെ അറിയിക്കുന്നു. അന്ന് സർക്കാർ CAGക്ക് നൽകിയ മറുപടി എന്ന് പറയുന്നത് 2017 തന്നെ ഇത്തരത്തിലുള്ള അനർഹരെ കണ്ടെത്തിയിട്ടുണ്ട്.
അതിൽ 400 പേരെ ഇത്തരത്തിൽ ലിസ്റ്റിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ 400 പേരെ ലിസ്റ്റിൽ നിന്നും പുറത്താക്കുകയാണെങ്കിൽ പോലും ബാക്കി 80,000-ന് അധികം ആളുകൾ ഈ അനർഹരായിട്ടുള്ള രീതിയിൽ pension പറ്റുന്നുണ്ട്. അവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനും സർക്കാരോ ധനവകുപ്പോ അല്ലെങ്കിൽ മറ്റു വകുപ്പുകളോ മുൻകൈ എടുത്തിരുന്നില്ല. ഇത്തരത്തിൽ ഇന്നലെ അല്ലെങ്കിൽ ഇന്നലെയോ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് ഈ വാർത്തകൾ പുറത്തു വന്നതിന് ശേഷമാണ് ഇത്തരത്തിൽ കർശനമായിട്ടുള്ള നടപടി എന്നൊരു രീതിയിലേക്ക് സർക്കാർ പോകുന്നത്, അല്ലെങ്കിൽ ധനവകുപ്പ് പോകുന്നത്. ആദ്യഘട്ടത്തിൽ വിജിലൻസ് അന്വേഷണം മാത്രമാണ് വ്യക്തമായിട്ടുള്ള പേര് വിവരങ്ങൾ പുറത്തുവിട്ടത്. ഗസറ്റഡ് റാങ്ക് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന ലിസ്റ്റിൽ നിന്നും വ്യക്തമായിട്ടുള്ള പേര് വിവരങ്ങളെല്ലാം അതത് വകുപ്പുകൾക്ക്, ഏതൊക്കെ വകുപ്പുകളിൽ നിന്നാണോ ഇത്തരത്തിലുള്ള മാനിപ്പുലേഷൻസ് നടത്തി ഈ പണം പറ്റിയത്, അവർക്കൊക്കെ ആ വകുപ്പുകളിലൊക്കെ വ്യക്തമായിട്ടുള്ള സന്ദേശവും വ്യക്തമായിട്ടുള്ള കത്തും കൊടുത്തിരുന്നു. പക്ഷേ ആ വകുപ്പുകളിൽ ഒന്നിൽ പോലും ഇവർക്കുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല.
ശരി ടിന്റു, തുടരുക. ഇപ്പോൾ NGO അസോസിയേഷനിൽ നിന്ന് മാത്യു നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള
മാത്യു, നമുക്കറിയാം വലിയ ഒരു നടപടിയിലേക്കാണ് ഇപ്പോൾ ധനവകുപ്പ് കടക്കുന്നത്. പക്ഷേ ഈ മാധ്യമ വാർത്തകൾ വന്നതിന് ശേഷമാണ് ഇത്തരമൊരു നടപടിയിലേക്ക് കടന്നതെന്നും കൂടി ഓർക്കണം. കാരണം ആഡംബരക്കാർ ഉൾപ്പെടെയുള്ളവർ അനർഹരായ നിരവധി പേരാണ് ഈ pension കൈപ്പറ്റിക്കൊണ്ടിരുന്നത്.
ഇത് തികച്ചും സാമൂഹ്യ ദ്രോഹപരമായ നടപടി തന്നെയാണ്. അതിനെക്കാട്ടി യാതൊരു സംശയവുമില്ല. ഇവിടെ സർക്കാരിന്റെ ശമ്പളം വാങ്ങുകയും മറ്റാനുകൂല്യങ്ങൾ കൈപ്പറ്റുകയും ചെയ്തിട്ട് നക്കാപ്പിച്ചയായിട്ട് പാവങ്ങൾ കിട്ടുന്ന പണത്തിൽ അത് 1600 രൂപ വെച്ച് കൈപ്പറ്റുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, അങ്ങനെ വാങ്ങിയിരിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് അവരെ സമൂഹ മധ്യത്തിൽ അവർ ചെയ്ത കുറ്റങ്ങൾ കൃത്യമായ ശിക്ഷ കൊടുക്കുകയും അവർക്ക് അവർ വാങ്ങിയ പണത്തിന് പലിശ സഹിതം തിരിച്ചു പിടിക്കുകയും സർവീസിൽ നിന്ന് മാറ്റി ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് പറയാവുന്നത്. ആഡംബരമായിട്ട് ജീവിക്കുകയും പാവപ്പെട്ടവരുടെ പിച്ചച്ചട്ടിയിൽ കയറ്റുകയും ചെയ്യുന്ന നടപടിയോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. അത് എത്ര ഉന്നതനാണെന്ന് പറഞ്ഞാലും ആര് സംരക്ഷിക്കുന്നവരാണെന്നാലും സംരക്ഷിക്കപ്പെടാനും പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ശരി, വളരെയധികം നന്ദി ശ്രീ മാത്യു ഒരു അവസരത്തിൽ നമ്മോടൊപ്പം ചേർന്നതിന്. ടിന്റുവിലേക്ക് വീണ്ടും. ടിന്റു, നമുക്കറിയാം ഈ പ്രതിനിധികളെല്ലാം പറയുന്നത് ഇത് തന്നെയാണ്. കാരണം പാവങ്ങൾക്ക് ലഭിക്കേണ്ട ചില ആനുകൂല്യങ്ങളിൽ ആരൊക്കെയോ കൈവയ്ക്കുന്നു, അല്ലെങ്കിൽ ഇത്തരം ആഡംബരക്കാർ ഉൾപ്പെടെയുള്ള ചില ആളുകൾ അവർ ഈ ആനുകൂല്യം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ കൃത്യമായ നടപടി ഇതിലുണ്ടാകണം, കൃത്യമായ ശിക്ഷ ഇവർക്ക് ലഭിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം പാവങ്ങൾക്ക് പലപ്പോഴും ഈ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ സാധിക്കുന്നില്ല, പലപ്പോഴും പട്ടിണിയാണ്, അല്ലെങ്കിൽ അവരുടെ ആരോഗ്യകാര്യത്തിൽ പോലും അല്ലെങ്കിൽ മരുന്നിന് പോലും ചികിത്സിക്കാനോ മരുന്നിനോ പോലും ഈ തുക ലഭിക്കുന്നില്ല എന്ന പരാതി വ്യാപകമായി ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരം അനർഹരായ വ്യക്തികൾക്ക് ഈ pension തുക കിട്ടുന്നത്. ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇത്രയും നാൾ ഈ pension തുക കൈപ്പറ്റിയവർ ഇത് തിരിച്ചടയ്ക്കണോ വേണ്ടയോ, ഈ ഒരു കാര്യത്തിലും കൃത്യമായ ഒരു തീരുമാനം പ്രതീക്ഷിക്കാമോ?
നമ്മൾ അത്തരത്തിലൊരു പ്രതീക്ഷ മുന്നോട്ട് വയ്ക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് 2022-23 സാമ്പത്തിക വർഷത്തിലെ CAG report പ്രകാരം തന്നെ ഏതാണ്ട് 40 കോടിയിലധികം രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ തട്ടിച്ച വകയിൽ തന്നെ സർക്കാർ നഷ്ടം വന്നിട്ടുണ്ട്. സർക്കാർ ഈ തുകയൊന്നും പിടിച്ചെടുക്കാനോ ഈ തുകയുടെ റവന്യൂ ഈ തുക കണ്ടെത്താനോ എന്നും ശ്രമിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ തന്നെ ഇപ്പൊ ഈ 1458 പേർ എത്ര കാലമാണ് അല്ലെങ്കിൽ എത്ര വർഷമായിട്ട് അല്ലെങ്കിൽ എത്ര കാലങ്ങളായിട്ട് ഈ pension ഇങ്ങനെ അനധികൃതമായി കണ്ടെത്തിയിട്ടുണ്ടെന്ന കണക്ക് പോലും സർക്കാരിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വന്നാൽ ഈ പണം ഇനി പിടിച്ചെടുക്കും, അതായത് ഈ എത്ര കാലം ഇവരിങ്ങനെ പണം പിരിച്ചെടുത്തു എന്നുള്ളൊരു തീയതി അല്ലെങ്കിൽ അന്നൊരു കാലാവധി കിട്ടിയാൽ മാത്രമേ എത്ര രൂപയാണ് സർക്കാരിന് കണ്ടു കിട്ടേണ്ടതെന്നൊരു കണക്ക് വരും. അപ്പോൾ ഒരു കണക്കില്ലാത്ത തുക എങ്ങനെയാണ് ഇവരിൽ നിന്ന് തിരിച്ചു പിടിക്കുമെന്ന് സർക്കാർ അല്ലെങ്കിൽ ധനവകുപ്പ് മുന്നോട്ട് വെക്കുന്ന വാദം. ഈ വാദം ശരിയാവണമെങ്കിൽ ഈ പണമെല്ലാം തിരിച്ച് ഈ പണത്തിന്റെ കണക്കുകൾ എടുക്കേണ്ടതുണ്ട്. ഈ കണക്കുകളൊന്നും എടുക്കാൻ സർക്കാരോ അല്ലെങ്കിൽ ധനവകുപ്പോ ഇതുവരെ മുതിർന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. നമുക്കറിയാം, കഴിഞ്ഞ 5 മാസമായി സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുകയാണ്. ഒരു മാസം ഏതാണ്ട് 900 കോടി രൂപയാണ് സാമൂഹ്യ pension വിതരണത്തിന് വേണ്ടിയിട്ട് മാത്രം സർക്കാരിന് വേണ്ടി അല്ലെങ്കിൽ ധനവകുപ്പിന് ചിലവാകുന്നത്. ഇത് പല ഘട്ടങ്ങളിലും കടപരിധിക്ക് പുറത്തു നിന്നും കടമെടുത്തുകൊണ്ടൊക്കെയാണ് ചെയ്യുന്നതെന്നാണ് സർക്കാരിന്റെ വാദം. അങ്ങനെയാണെങ്കിൽ പോലും ഈ പണമെല്ലാം ഇങ്ങനെ ഈ കടമെടുക്കുന്ന പണവും ഒരുപക്ഷെ സാധാരണക്കാർക്ക് ലഭിക്കേണ്ടിയുള്ള ഈ പണമൊക്കെ അനർഹരായിട്ടുള്ളവരെ കയ്യിലേക്ക് എത്തിച്ചേർന്നത് സർക്കാരിന്റെ മൂക്കിന്റെ തുമ്പത്തിരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ കാണിക്കുന്നതെന്നൊന്നും സർക്കാർ അറിഞ്ഞിരുന്നില്ല, കണ്ടിരുന്നില്ല എന്ന് കണ്ണ് മൂടിക്കെട്ടുന്നിടത്താണ് സാധാരണക്കാരുടെ നിസ്സഹായ അവസ്ഥ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, ഒരുപക്ഷെ 2000 രൂപയിൽ താഴെ വരുന്നത് ഏതാണ്ട് 1600 രൂപയാണ് സാമൂഹ്യ സുരക്ഷാ pension. ഈ 2000 രൂപയിൽ താഴെ വരുന്ന ഈ തുകയെ ആശ്രയിച്ച് കഴിയുന്ന 60 ലക്ഷത്തോളം കുടുംബങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. ഈ 60 ലക്ഷം കുടുംബങ്ങൾക്ക് ഈ 60 ലക്ഷം ആളുകളോടും സർക്കാർ മറുപടി പറഞ്ഞേ മതിയാവൂ. അല്ലെങ്കിൽ അവർക്ക് ബദലായിട്ടുള്ളൊരു മറുപടി കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ, സർക്കാരിന്റെ ഒന്നാം പിണറായി സർക്കാരിന്റെയും രണ്ടാം സർക്കാരിന്റെയും ഒക്കെ പ്രധാന അജണ്ട തന്നെ എന്തായിരുന്നു? സുതാര്യമായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ pension വിതരണമായിരുന്നു. പക്ഷേ കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് 2002 മുതൽ, ക്ഷമിക്കണം, 2017 മുതൽ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ സർക്കാർ തലത്തിൽ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ സർക്കാരിന്റെ ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്നുണ്ട്. സർക്കാർ തന്നെ CAGയോട് അറിയിച്ചതിന് ശേഷം മുഖം മറച്ചുകൊണ്ട്, ജനങ്ങളെ പറ്റിച്ചുകൊണ്ട്, സാധാരണക്കാരെ പറ്റിച്ചുകൊണ്ട് ഈ സർക്കാർ ഇതിനൊക്കെ കൂട്ടുനിന്നുവെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടതായിട്ട് വരും. ദേവിക.
ശരി, തത്സമയം ചേർന്നത് ടിന്റു ദാസ്.